യോഹന്നാൻ സ്നാപകനെ പിശാച് വളരെയധികം വെറുത്തിരുന്നു. നമ്മൾ വായിക്കുന്നു, ഹേരോദാവ് അവനെ ജയിലിലാക്കി. മത്തായിയുടെ സുവിശേഷം നാലിൻ്റെ പന്ത്രണ്ട്. യോഹന്നാനെ ജയിലിലാക്കി എന്ന് യേശു കേട്ടപ്പം, സത്യസന്ധമായി ഞാൻ പറയട്ടെ, ദൈവം ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാകാറില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പോലെ മത്തായിയുടെ സുവിശേഷം തുറന്നാലുണ്ട് എനിക്ക് മനസ്സിലാകാത്ത പല കാര്യമാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, ഞാനൊരു മനുഷ്യനാണ്, എൻ്റെ ചിന്ത അത് മാനുഷിക രീതിയിലാണ്. സമഗ്രതയിൽ കാര്യങ്ങൾ കാണുന്ന ദൈവം, ആരംഭത്തിൽ തന്നെ അതിൻ്റെ അവസാനം കാണുന്നവൻ, മാനവരാശിയുടെ ചരിത്രം കാണുന്നവൻ, ഈ ലോകത്തിലെ കോടാനുകോടി ആളുകളെയൊക്കെ അവൻ കാണുന്നു. അവൻ വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. ചിന്തിച്ചു നോക്കൂ, എൻ്റെ രണ്ട് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, അവർ ഞാൻ ചിന്തിക്കുന്ന പോലല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നത്. എനിക്ക് കുറച്ചുകൂടെ കാണാൻ കഴിയും, അവർക്കത് കാണാനായിട്ട് കഴിയില്ല. ഇതുപോലെ തന്നെയാണ് ദൈവം. ഞാനൊരു ചെറിയ ശിശുവിനെ പോലാണ്. ദൈവം സമഗ്രമായിട്ട് കാണുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, എന്തുകൊണ്ടാണ് യോഹന്നാനെ അറസ്റ്റ് ചെയ്തത്? ഇത്ര നന്നായിട്ട് പ്രസംഗിക്കുന്ന ഈ മനുഷ്യനെ ദൈവത്തിന് ഹേരോദാവിനെ കൊല്ലാൻ കഴിയില്ലേ? യോഹന്നാനെ പ്രസംഗിക്കാനായിട്ടും ഞാനായിരുന്നില്ല അങ്ങനെ ചെയ്തേനെ. ദൈവം പറഞ്ഞു, അങ്ങനെയല്ല, ഹേരോദാവ് ജീവിച്ചിരിക്കട്ടെ, ഹേരോദാവ് യോഹന്നാനെ കൊല്ലട്ടെ. എനിക്കത് ഭോഷത്വമാണ്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലേ? എന്നാൽ അങ്ങനെയല്ല, എനിക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് നമുക്ക് ഗ്രഹിക്കാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം. ഹേരോദാവിൻ്റെ അടുക്കൽ ചെന്ന വിദ്വാൻമാരോട് ഹേരോദാവ് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ ചെന്ന് ആ ശിശുവിനെ കാണുമ്പം വന്ന് എന്നോട് പറയുക, ഞാനും അവനെ ആരാധിക്കും. അവനവനെ കൊല്ലാൻ ആഗ്രഹിച്ചു. ദൂതന്മാരെ വിദ്വാൻമാർക്ക് മുന്നറിയിപ്പ് നൽകി, ഹേരോദാവിനെ പോയി കാണരുത്. അവരങ്ങനെ തന്നെ ചെയ്തു. ഹേരോദാവ് ഈ വിദ്വാൻമാരെ കാത്തു കാത്ത് പല മാസങ്ങൾ കടന്നുപോയി. വിദ്വാൻമാർ വരുന്നില്ലെന്ന് അവൻ കണ്ടപ്പം, അവൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് അവന് മനസ്സിലായപ്പോൾ, എവിടെയോ ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു, അവൻ രാജസ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി രാജാവാകും. അവൻ എന്താ ചെയ്തത്? അത് നമ്മൾ കാണുന്നത് മത്തായി രണ്ടിലാണ്. നിങ്ങൾക്കറിയാമല്ലോ ആ കഥ. അവൻ പട്ടാളക്കാരെ അയച്ചു. ബത്ലഹേമിൽ ജനിച്ച രണ്ടു വയസ്സിന് താഴെയുള്ള സകല കുഞ്ഞുങ്ങളെയും കൊല്ലുവാനായിട്ട്. ചിന്തിച്ചു നോക്കൂ, ഒരു ചെറിയ പട്ടണത്തിൽ രണ്ടു വയസ്സിന് താഴെയുള്ള സകല കുഞ്ഞുങ്ങളെയും അവൻ കൊന്നുകളഞ്ഞു. ഞാൻ ചിന്തിച്ചു, കർത്താവെ, എന്തുകൊണ്ടാണ്? ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? ഞാൻ ഹേരോദാവിനെ കൊന്നേനെ. നിങ്ങളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാൻ അനുവദിക്കുമായിരുന്നോ, അതോ ഹേരോദാവിനെ കൊല്ലുമായിരുന്നോ? ഞാൻ പറഞ്ഞു, കർത്താവെ, എൻ്റെ വഴികളല്ല നിൻ്റെ വഴികൾ. ഞാനൊരു ഭോഷനാണ്.
നിൻ്റെ വഴികൾ എൻ്റെ വഴികളെക്കാൾ എത്രയോ ഉയർന്നതാണ്, എന്നാൽ അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, അതിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഹേരോദാവിനെ കൊല്ലാതെ എന്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ ദൈവം കൊന്നു? എത്രയോ കുഞ്ഞുങ്ങളുടെ അമ്മമാർ അന്ന് കരഞ്ഞ് നിലവിളിച്ച് കാണും. എന്നാൽ ഞാൻ പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വഴികൾ പൂർണ്ണതയുള്ളതാണ്. ഞാനിത് പറയാൻ കാരണം മത്തായിയുടെ സുവിശേഷം ഇവിടെ തുടങ്ങുന്നേ ഉള്ളൂ. രണ്ടായിരം വർഷമായിട്ടുള്ള സഭാചരിത്രം. എന്തുകൊണ്ടാണ് യാക്കോബിന് മുപ്പത് വയസ്സുള്ളപ്പോൾ അവൻ കൊല്ലപ്പെട്ടത്? നൂറുകണക്കിന് അപ്പോസ്തലന്മാരുണ്ടായതുകൊണ്ടാണോ? അല്ല, പതിനൊന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരിലൊരാൾ കൊല്ലപ്പെട്ടു. എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ചില ദിവസത്തിന് ശേഷം ദൂതൻ വന്ന് പത്രോസിനെ ജയിലിൽ നിന്ന് രക്ഷിച്ചു. എന്തുകൊണ്ടാണ് മൂന്ന് ദിവസം മുമ്പ് യാക്കോബിനെ രക്ഷിക്കാൻ വരാഞ്ഞത്? ഞാനായിരുന്നു ചെയ്തേനെ. എന്നാൽ ദൈവം ചെയ്തില്ല. ദൈവം പറഞ്ഞില്ല, യാക്കോബിൻ്റെ സമയം കഴിഞ്ഞു, അവൻ മരിക്കട്ടെ. എൻ്റെ പ്രിയ സഹോദരന്മാർ, ഞാൻ ഈ ഉദാഹരണം കാണിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾ പറയും, ഞാനായിരുന്നു ഇങ്ങനെ ചെയ്യില്ല. ശരിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഹിതത്തിൽ നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അവനെ വിശ്വസിക്കുകയും മാനിക്കുകയും ചെയ്യുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരും. ഒരുപക്ഷെ നിങ്ങൾക്ക് രോഗിയായിട്ടുള്ളൊരു കുട്ടി ഉണ്ടാകാം. നിങ്ങൾക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ദൈവം ഒരു കുഞ്ഞിനെ തന്നത്. മറ്റുള്ള അനേകർക്ക്, ഭീകരവാദികൾക്ക് പോലും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ ശിഷ്യനായ എനിക്ക് ഇങ്ങനൊരു ശിശുവിനെ ദൈവം തന്നത്? എനിക്കറിയില്ല. ഇതുപോലെ എനിക്കറിയാത്ത ആയിരം കാര്യങ്ങളുണ്ട്. കാരണം എൻ്റെ മനസ്സൊരു ചെറിയ കപ്പ് പോലാണ്. സമുദ്രം പോലുള്ള ദൈവത്തിൻ്റെ ജ്ഞാനം ഇതിൽ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ഞാനെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഞാൻ എന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് പറയും, കർത്താവേ, എനിക്കറിയില്ല, അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണേ, നിൻ്റെ രാജ്യത്തിൻ്റെ തത്വം എന്നെ പഠിപ്പിക്കണേ, ഞാനതറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ ദൈവം അത് പഠിപ്പിക്കും. ആരംഭത്തിൽ എനിക്കറിയാവുന്നതിനേക്കാൾ കഴിഞ്ഞ അമ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. ഞാൻ താഴ്മയുള്ളവനായിട്ട് തുടരുന്നെങ്കിൽ വരുന്ന വർഷങ്ങളിൽ ഞാൻ കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കും. ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് ഞാൻ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും മുഴുവനും പഠിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്, ഒരിക്കലും പിറുപിറുക്കുകയും പരാതിപ്പെടുകയും ചെയ്യരുത്. നീ പിറുപിറുക്കുകയും പരാതിപ്പെടുകയും ചെയ്യുമ്പോൾ നീ പറയും നിൻ്റെ ജ്ഞാനം ദൈവത്തിൻ്റെ ജ്ഞാനത്തേക്കാൾ കൂടുതലാണെന്നാണ്. അങ്ങനെയല്ല. നിങ്ങളൊരു കുഞ്ഞിൻ്റെ സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചു, എന്നാൽ ദൈവം ആ കുഞ്ഞിനെ എടുത്തു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കാം, എന്നാൽ അതിൻ്റെ ഉത്തരം തരാൻ എനിക്ക് കഴിയില്ല. എന്നാൽ എനിക്കിത് പറയാൻ കഴിയും, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ, അത് നമ്മുടെ വഴികളേക്കാൾ മെച്ചപ്പെട്ടതാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നതിനേക്കാൾ അത്രമാത്രം ഉയർന്നതാണ്, സ്വർഗത്തോളം ഉയർന്നത്. അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിൽ.
ജയിലുകളിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെക്കുറിച്ച് ചിന്തിച്ചു നോക്കി. എത്രയോ വർഷങ്ങളായിട്ട് എന്തുകൊണ്ട് ദൈവം അവരെ രക്ഷിക്കുന്നില്ല? ഈ കഴിഞ്ഞ നൂറ് വർഷങ്ങളിൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ചൈന പോലുള്ള രാജ്യങ്ങളിൽ, ഒരുപക്ഷെ ഇന്ത്യയിലും ഈ ദിവസങ്ങൾ വരും. തൻ്റെ ജോലി ഉപേക്ഷിച്ച് നോർത്ത് ഇന്ത്യയിൽ പ്രസംഗിക്കാനായിട്ട് പോയ ആ മനുഷ്യന് എന്തുകൊണ്ടാണ് ക്രിസ്തു വിരോധികളായ ആളുകളാൽ കൊല്ലപ്പെട്ടത്? ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ എന്തുകൊണ്ടാണ് അവൻ്റെ വീട് കത്തിച്ച് കളഞ്ഞത്? എന്തുകൊണ്ടാണ് അവൻ്റെ മക്കൾ അപ്പനില്ലാത്തവരായത്? അവനവിടെ പോയത് തൻ്റെ നല്ല ജോലി കളഞ്ഞ് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടിയാണ്. ദൈവം എന്തുകൊണ്ടാണ് അങ്ങനെ അനുവദിച്ചത്? ഞാൻ പറയും, കർത്താവെ, എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയും, നിൻ്റെ വഴിയാണ് നല്ലത്. അത് ഞാൻ ഒരിക്കലും മാറ്റില്ല. എനിക്കൊരു പരാതിയുമില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, ഇതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും കർത്താവിൻ്റെ ശിഷ്യനായി ജീവിക്കുന്നതിൽ. കാരണം നീ നിൻ്റെ ആ വളരെ ചെറിയ മനസ്സുകൊണ്ട് ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തെ അളക്കുകയാണ്. നീ ചിന്തിക്കുന്നത് നിനക്ക് കൂടുതൽ അറിയാമെന്ന്. അതാണ് ഏറ്റവും വലിയ ഭോഷത്വം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദൈവത്തിൻ്റെ രാജ്യം മനസ്സിലാക്കാനായിട്ട് നമുക്ക് വേണ്ടി ഒന്നാമത്തെ കാര്യം താഴ്മയാണ്.